അവസരവാദത്തിൻ രാജകുമാരി നൊബേൽ സമ്മാന ജേതാവ് മലാലയുടെ ഇരട്ടത്താപ്പുകൾ. കർണാടകയിലെ ഹിജാബ് വിഷയത്തിൽ നൊബേൽ പുരസ്കാര ജേതാവ് മലാല യൂസഫ്സായി നടത്തിയ പ്രതികരണത്തിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ അതിശക്തമായ വിമർശനമുയരുകയാണ്. തന്റെ ജീവചരിത്ര പുസ്തകത്തിൽ മുസ്ലിം വസ്ത്രധാരണ രീതിക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ച മലാല കർണാടകയിലെ ഹിജാബ് വിഷയത്തിൽ ഹിജാബ് ധരിച്ച് പെൺകുട്ടികളെ സ്കൂളിൽ പോകാൻ അനുവദിക്കാത്തത് ഭയാനകമാണെന്നാണ് വിശേഷിപ്പിച്ചത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ സ്ത്രീവിരുദ്ധ നിലപാടുകൾക്കും കർശനമായ വസ്ത്രധാരണ നിയന്ത്രണങ്ങൾക്കുമെതിരെ രംഗത്തു വന്ന് ലോകശ്രദ്ധ നേടിയ മലാല യൂസഫ്സായി ഇപ്പോൾ തന്റെ നിലപാടുകളിൽ വരുത്തിയിരിക്കുന്ന ഈ മലക്കം മറിച്ചിൽ അവരെ കൂടുതൽ പരിഹാസിയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഹിജാബ് ധരിച്ച് പെൺകുട്ടികളെ സ്കൂളിൽ പോകാൻ അനുവദിക്കാത്തത് ഭയാനകമാണെന്നും മുസ്ലിം സ്ത്രീകളെ പാർശ്വവൽക്കരിക്കുന്ന നീക്കങ്ങളിൽ നിന്നും ഇന്ത്യയിലെ ഭരണകൂടങ്ങൾ പിന്തിരിയണമെന്നുമായിരുന്നു മലാലയുടെ പ്രതികരണം. ഇതിനെ ഇരട്ടത്താപ്പ് എന്ന വാക്കൊഴികെ മറ്റെന്തു പറഞ്ഞാണ് വിശേഷിപ്പിക്കുക? I am Malala എന്ന തന്റെ ജീവചരിത്ര പുസ്തകത്തിൽ ഇസ്ലാമിക വസ്ത്രധാരണ രീതിക്കെതിരെ കർശന നിലപാട് സ്വീകരിച്ച മലാല കർണാടകയിലെ ഹിജാബ് വിഷയത്തിൽ തീർത്തും വിപരീതമായ രീതിയിൽ പ്രതികരിച്ചിരിക്കുകയാണ്. അതായത് യാഥാസ്ഥിതിക മുസ്ലിം ഭരണാധികാരികൾ ഭരിക്കുന്ന രാജ്യങ്ങളിൽ മുസ്ലിം മതാചാരപ്രകാരമുള്ള വസ്ത്രം ധരിക്കാൻ ഭരണകൂടങ്ങൾ നിർബന്ധിച്ചാൽ അത് തെറ്റ്. പക്ഷേ ഇന്ത്യയെ പോലുള്ള ഒരു മതേതര രാജ്യങ്ങളിൽ സ്കൂളുകളിൽ പോലും യൂണിഫോം മാറ്റിവെച്ച് മുസ്ലിം മതാചാരപ്രകാരമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ഗവൺമെന്റുകൾ അനുവദിക്കുകയും വേണം. പിന്നെയവർ എന്തിനാണ് അഫ്ഗാനിസ്ഥാനിൽ പരമ്പരാഗത മുസ്ലിം വസ്ത്രധാരണ രീതിയെ എതിർത്തത്? ബുർക്ക ധരിക്കുന്നത് ഷട്ടിൽ കോക്കിനുള്ളിലൂടെ നടക്കുന്നത് പോലെയാണെന്നും ചൂടുള്ള ദിവസങ്ങളിൽ അതൊരു ഓവൻ പോലെയാണെന്നുമാണ് മലാല തന്റെ ജീവചരിത്ര പുസ്തകത്തിൽ കുറിച്ചിരിക്കുന്നത്. മാത്രമല്ല, താൻ സ്കൂളിൽ ഹിജാബ് ധരിക്കാതെ പോയിരുന്നുവെന്നും തന്റെ പുസ്തകത്തിൽ മലാല എടുത്തു പറയുന്നുണ്ട്. ആചാരങ്ങൾ പാലിക്കാനായി കോടതിയിലും മറ്റും സ്ത്രീകൾ ശിരോവസ്ത്രം ധരിച്ചു പോകുന്നതിനോട് താൻ യോജിക്കുന്നില്ലെന്നും നേരത്തെ മലാല വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ നിലപാടുകളെല്ലാം മറന്നുകൊണ്ട് കർണാടകയിലെ ഹിജാബ് വിഷയത്തിൽ ഇന്ത്യക്കെതിരെ ആരോപണവുമായി എത്തിയതിനു പിന്നിൽ കടുത്ത ഇന്ത്യൻ വിരോധമല്ലാതെ മറ്റെന്താണ്? ഇസ്ലാമികവൽക്കരണത്തിനെതിരെയും സ്ത്രീ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും വാദിക്കുമ്പോഴും മലാലയുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് കടുത്ത യാഥാസ്ഥിതിക മതചിന്തകൾ തന്നെയെന്ന് ചുരുക്കം. അതുമാത്രമല്ല, ഇന്ത്യ പോലെയുള്ള അമുസ്ലിം രാഷ്ട്രങ്ങളോട് കടുത്ത വിരോധവും. അതിനാൽ മലാലെ നിൻ പേരല്ലോ നൊബേൽ സമ്മാന ജേതാവായ അവസരവാദി എന്ന് പറയാതെ വയ്യ.